നമസ്കാരം, yedhu and achammas vlogsിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ എല്ലാവരും എന്നോട് കാണിക്കുന്ന എല്ലാ സപ്പോർട്ടിനും ഞാൻ ആദ്യമേ തന്നെ നന്ദി പറഞ്ഞുകൊള്ളുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റാണ്. രാവിലെ എണീറ്റ് ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിച്ചു, പിന്നീട് ഒരു ഗ്ലാസ് ചായ കുടിച്ചു, ഗുളിക വിഴുങ്ങി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും പൊട്ടറ്റോ കറിയുമാണ്. അതിനോടൊപ്പം ഒരു റെഡ് ബനാന കൂടി. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോട്ടെ. നിങ്ങൾ ഓരോരുത്തരും ലൈക്ക് ചെയ്തവർക്കും ഷെയർ ചെയ്തവർക്കും കമൻറ്റ് അയക്കുന്നവർക്കും എല്ലാവർക്കും ഞാൻ പ്രത്യേകം പ്രത്യേകം നന്ദി പറഞ്ഞുകൊള്ളുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാൻ ചോറ് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ചോറ് റെഡിയാക്കിയിട്ടുണ്ട്. അതുകൂടാതെ ഒരു ഒഴിച്ച് കറി, തേങ്ങ ഒഴിച്ച് കറി ഇട്ടിട്ടുണ്ട്, പയറ് തോരൻ. പിന്നീട് ഞാനിപ്പോൾ ചെയ്യുന്നത് ഒരു ചമ്മന്തി, തേങ്ങാ ചമ്മന്തി അരയ്ക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഈ തേങ്ങയിലൂടെ മുളക് പൊടിയും ഉപ്പുപൊടിയും ഉള്ളി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇഞ്ചി ഒരു പീസ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ജീരകം, ഇച്ചിരി പുളി ചൂടുവെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഇനി അത് ഇതിലോട് ചേർത്ത് അരച്ചുരുട്ടിയെടുക്കുന്നതാണ്. മീനൊന്നും കിട്ടിയില്ല. അങ്ങനെ അതെല്ലാം കൂടെ ചേർത്ത് ഞാനൊരു ചമ്മന്തി, തേങ്ങാ ചമ്മന്തി അരച്ചിട്ടുണ്ട്. ഇതും തൈര് മാ തൈ കുറച്ച് തൈര് ഇരിപ്പുണ്ട്. ഇതും തൈര് മാത്രം മതിയായിരിക്കും എനിക്ക് ഊണിന്. വേറെ യാതൊരു കറികളും വേണ്ട. പയർ തോരനെല്ലാം വച്ചെങ്കിൽ ഞാൻ എടുക്കില്ല. പിന്നെ ഇത്രയും സമയം നിങ്ങളെൻ്റെ വീഡിയോ കണ്ടതിൽ എനിക്ക് വളരെ സന്തോഷം. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.